ഞാൻ മുഹമ്മദ് മുസ്തഫ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 10-ാം വാർഡിലെ വെന്നൂരിലെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ ജയിച്ച് ഇവിടെ ഒരു മെമ്പറായി വരികയാണെങ്കിൽ ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും. ഈ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ വികസന ക്ഷേമ പദ്ധതികൾ നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും, അതുപോലെ കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതി ഭരിച്ചിരുന്ന സമയത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രതിവർഷം 2.5 ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അത് ഈ യുഡിഎഫ് സർക്കാർ, യുഡിഎഫ് ഭരണസമിതി ഭരിക്കുന്ന സമയത്ത് അത് 1 ലക്ഷത്തിൽ താഴെയായി കുറഞ്ഞു. അത് കുറഞ്ഞു എന്ന് മാത്രമല്ല, ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവർക്ക് വരുന്ന പണം അത് വകമാറ്റി ചെലവഴിക്കുകയും അത് പ്രസിഡന്റിൻ്റെ അടുത്ത അനുയായികൾക്കായി അത് വകമാറ്റി ചെലവഴിക്കുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തിലാകെ 57 പണികൾ മാത്രമാണ് നമുക്ക് തൊഴിലുറപ്പ് പണികളിൽ നമ്മുടെ ഈ വാർഡിൽ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഈ വാർഡിൽ ശ്രീ മധുവേട്ടനാണ് വാർഡ് മെമ്പറായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വാർഡ് മെമ്പറായിരുന്ന സമയത്ത് ഇവിടെ 41 ആളുകൾ 100 ദിവസം തൊഴിൽ അനുഷ്ഠിച്ച് അവർ സർക്കാരിൽ നിന്നുള്ള 1000 രൂപ വീതം നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ 8 മാസമായിട്ട് 18 തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് തൊഴിലുറപ്പ് പണിയിലാകെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കണം. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കുന്നതിനായി നിങ്ങൾ എൻ്റെ കൂടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. കൂടാതെ കഴിഞ്ഞ ഭരണസമിതി, എൽഡിഎഫ് ഭരണസമിതി കൊണ്ടുവന്ന പല വികസന പ്രവർത്തനങ്ങളും അത് തുടർന്ന് കൊണ്ടുപോകുവാൻ ഈ യുഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്നാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ്. എൽഡിഎഫ് ഭരണസമിതി ഉണ്ടായിരുന്ന സമയത്ത് കൊണ്ടുവന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് അതിപ്പോൾ നിശ്ചലമായി കിടക്കുകയാണ്. മാത്രമല്ല, അവിടെ മാലിന്യങ്ങൾ കുന്നുകൂടി കെട്ടിക്കിടക്കുകയാണ്. അത് പ്രദേശത്തെ ജനങ്ങൾക്ക് ആകെ മോശം വരത്തക്ക രീതിയിൽ ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവുമെല്ലാം അവസാനിപ്പിക്കുന്നതിനും 5 വർഷങ്ങൾക്ക് മുമ്പ് നിലച്ചുപോയ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന കാലം തിരിച്ചു കൊണ്ടുവരുന്നതിനുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, ഈ 10-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ നിങ്ങൾ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കുന്നു.